മഞ്ചേശ്വരം താലൂക്ക് ഭരണഭാഷാ വികസന സമിതിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം എഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തങ്ങളുടെ ശ്രമഫലമായിറങ്ങിയ ഉത്തരവുകളിലൂടെ ആരംഭിച്ച 85 കന്നഡ വിദ്യാലയങ്ങളിലെ മലയാള പഠനത്തിന് വേറെ പാഠപുസ്തകം ഇനിയും തയ്യാറായിട്ടില്ലെന്നും 2022-ൽ പാഠപുസ്തകത്തിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി പാഠപുസ്തക ഓഫീസർക്ക് നൽകിയതായി എസ്സിഇആർടി ഡയറക്ടർ അറിയിച്ചിരുന്നതായും പാഠപുസ്തക അച്ചടി അകാരണമായി വൈകിച്ചതിലും ഈ വർഷത്തെ അധ്യാപക നിയമനത്തിന് നടപടി സ്വീകരിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് നയാബസാറിലെ മഞ്ചേശ്വരം എഇ ഓഫീസിനു മുന്നിൽ ധർണ നടത്തുന്നതെന്ന് മഞ്ചേശ്വരം താലൂക്ക് ഭരണഭാഷാ വികസന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ 2 വർഷക്കാലം ഈ 85 വിദ്യാലയങ്ങളിൽ ഒന്നാം തരം മുതൽ മലയാള ഭാഷാ പഠനത്തിനായി വേണ്ടുന്ന പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് നൽകുന്നതിനും അവർ ഗവൺമെൻറ് പ്രസ്സിലേക്ക് കൊടുത്തിട്ട് പോലും അത് അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിനാവശ്യമായ നടപടി പാഠപുസ്തക ഡിപ്പോയിൽ നിന്ന് നടന്നിട്ടില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം നമ്മൾ എഴുതി ചോദിച്ചപ്പോൾ നമ്മളോട് നമുക്ക് കിട്ടിയ മറുപടി. ഇക്കാരണത്താൽ സംഘടന ഈ വരുന്ന വെള്ളിയാഴ്ച 31-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് മഞ്ചേശ്വരം എഇ ഓഫീസിന് മുന്നിൽ നാട്ടുകാരെയും ബഹുജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇതിന് ഒന്നാം ഘട്ടമെന്ന നിലയിൽ.
മഞ്ചേശ്വരം താലൂക്ക് ഭരണഭാഷാ വികസന സമിതി president M K Ali master, general secretary S Vinayakan, treasurer Abbas Onantha, Sathyan C Uppala, Mehmood Kaikamba, Majeed Vorkady, Majeed Dharmanagar, O M Rasheed master, Z A Mogral എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.